Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്. നിങ്ങളെ ഞാൻ U P exam L P U exam എന്ന് പറഞ്ഞ് കാണാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷത്തിൽ കൂടുതലായി. കാരണം ടീം Competitive Cracker രണ്ട് വർഷത്തിലധികമായിട്ട് ബാച്ചുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വലിയൊരു ഒരു ദിവസം വലിയൊരു ഉത്സവത്തിൻ്റെ പ്രതീതിയിലായിരുന്നു യു പി എക്സാം വൈൻഡപ്പിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ഓരോരുത്തരും ടെൻഷനാണ്. നിങ്ങളെയൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഞാൻ കണ്ടു കാണും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും യു പി എക്സാമിൻ്റെ ഈ ഒരു വൈൻഡപ്പിൽ അല്ലെങ്കിൽ പരീക്ഷാ ഹാളിലേക്ക് നിങ്ങൾ എത്തുമ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടെ പറയാം. ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കഴിഞ്ഞ മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ തന്നെയും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പി എസ് സി ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതായത് പത്താം ക്ലാസ് നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, നമ്പർ ഓഫ് ആപ്ലിക്കൻസ്, അത് അതൊക്കെ പരിഗണിച്ച് സി പി ഒ പോലുള്ള എക്സാംസിൽ ഒരിക്കലും കാണാത്ത സി പി ഒ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോയി. അപ്പോൾ ആദ്യത്തെ തന്നെ പേടിപ്പിക്കുകയല്ല എങ്കിലും പറയുന്നു, എക്സാം അത്യാവശ്യം ലെവലിൽ തന്നെയായിരിക്കാം നമുക്ക് പ്രതീക്ഷിക്കാൻ പോകുന്നത്. പക്ഷേ അവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എസ് സി ആർ ടിയിൽ നിങ്ങൾ പഠിച്ച ഫാക്ട്സുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എലിമിനേഷൻ ടെക്നിക്കുകളും പ്രസ്താവന ചോദ്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ സാധിക്കും. പ്രസ്താവന ചോദ്യങ്ങൾ വരുമ്പോൾ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. അതിന് സമയം കൊടുത്ത് എന്നാൽ ഒരു മിനിറ്റിൽ കൂടുതൽ ഒരു ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയും ചെയ്യരുത്. കൃത്യസമയം എടുത്ത് തന്നെ ധൈര്യപൂർവ്വം സോൾവ് ചെയ്യാതിരിക്കരുത്. ഓപ്ഷനിൽ നിന്ന് ചിലപ്പം ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾ അറിഞ്ഞിട്ട് തന്നെ ചില ക്വസ്റ്റ്യൻസ് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തൊക്കെ പോകാൻ പറ്റും. സോ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്, ധൈര്യപൂർവ്വം മുന്നോട്ട് വരിക. ഒരു കാരണവശാലും ക്വസ്റ്റ്യൻ പറഞ്ഞ് ഇപ്പം ഇവിടെ കേരളസിംഹം എന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, കേരളസിംഹം എന്ന കൃതിയുടെ കർത്താവ് ആര്? എനിക്കറിയാം അത് സർദാർ കെ എം പണിക്കറാണെന്ന്. അത് ഞാൻ ആദ്യം ഇവിടെ കയറി ഹൈലൈറ്റ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അതിന് പകരം എന്താണ്, ഒ എം ആർ കറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യനും ചെയ്യുമ്പോഴും അതിനോടൊപ്പം തന്നെ കൃത്യമായ ബബിൾ ചെയ്യുക അല്ലേ? O M R register number എഴുതുമ്പം തൊട്ട് നല്ല കോൺഫിഡൻസിൽ നിങ്ങൾ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ഒരു കാരണവശാലും മക്കളെ പുറകിലോട്ട് പോകേണ്ട കാര്യമില്ല. നിങ്ങൾ പഠിച്ചു വെച്ച വസ്തുതകൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരും. അടുത്തിരിക്കുന്ന ആളെല്ലാം ഫില്ല് ചെയ്യുന്നു എന്ന് കണ്ട് ഒരു കാരണവശാലും പേടിക്കരുത്. സയൻസും കണക്കും ഇവയിൽ ഏതെങ്കിലും സയൻസിലെ ഏതെങ്കിലും ഒരു പാർട്ട് എളുപ്പവും സാധാരണ മിക്സ് ചെയ്തുമാണ് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം കൊടുത്ത് മനസ്സിലാക്കുക. ഇപ്പൊ ബയോളജിയിൽ എളുപ്പമുള്ള പോർഷൻസ് വന്നാൽ അത് തെറ്റിക്കാതെ തന്നെ ചെയ്യുക. അങ്ങനെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അവിടെ പ്രസ്താവനകളിലായാലും ചോദ്യകർത്താവ് ചിലപ്പോൾ ചില ട്രാപ്പുകൾ വെക്കാറുണ്ട്. ഇപ്പൊ ഈ കേരള സിംഹം എന്ന കൃതിയുടെ കർത്താവ് ആര് എന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതും, ഒറ്റ വാക്കിൽ എഴുതും. പക്ഷെ ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷൻ തോന്നും. അതേ രീതിയിലായിരിക്കും പി എസ് സി എളുപ്പമുള്ള ക്വസ്റ്റ്യൻസിനെ ഫ്രെയിം ചെയ്യുന്നത്. അത് മനസ്സിൽ വെച്ച് വേണം നിങ്ങൾ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസിനെ കൈകാര്യം ചെയ്യാൻ. ഓക്കെ, then അറിയാത്ത ക്വസ്റ്റ്യൻസ് വരുമ്പം നമുക്ക് സമയമെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചിട്ട് മാത്രം ക്വസ്റ്റ്യൻസിൻ്റെ ഓപ്ഷനിലേക്ക് പോകാം.
മാക്സിമം അറിയാത്ത ക്വസ്റ്റ്യൻസ് ഓപ്ഷൻ എലിമിനേഷനോ ഒന്നും പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്തേക്കുക, അല്ലേ? അതായിരിക്കും നല്ലത്. ഇനിയും അടുത്തത് ലാംഗ്വേജ്. നിങ്ങളെ സഹായിക്കാൻ പോകുന്ന വലിയൊരു ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ ലാംഗ്വേജ്, നമ്മുടെ മലയാളം, ഇംഗ്ലീഷ് പോലുള്ള ലാംഗ്വേജുകൾ, അതൊക്കെ ആയിരിക്കും നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. ആ ഭാഷയ്ക്കും ഒക്കെ പ്രാധാന്യം കൊടുക്കുക. സമയം കൃത്യമായി തന്നെ യൂസ് ചെയ്യുക. ഏറ്റവും അവസാനത്തിലേക്കൊക്കെ ഒന്നും ചെയ് എത്താ എത്തി മലയാളം വായിക്കാം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വായിക്കാം എന്ന് വിചാരിച്ചിരിക്കരുത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്ന അതേ രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ, ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ ആദ്യത്തെ സമയത്ത് കൂൾ ടൈം എടുത്ത് നിങ്ങൾക്ക് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നിങ്ങളൊന്ന് നോക്കിപ്പോകുക, എന്തൊക്കെ അറിയാം. ഇനിയും എന്തൊക്കെ അറിയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും അറിയത്തില്ല, ചിലപ്പോൾ നാലാമത്തെ അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ ഉള്ള ആത്മവിശ്വാസം കളയാതിരിക്കുക. ഇനിയുള്ള ദിവസം പഠിച്ച നിങ്ങളുടെ നോട്ടുകൾ കൃത്യമായി നിങ്ങൾ യൂസ് ചെയ്യുക. പുതിയ പുതിയ ഫാക്ട്സ് പഠിക്കുന്നതിന് പകരം പഠിച്ച നോട്ടുകൾ കൃത്യമായി എല്ലാവരും വീണ്ടും വീണ്ടും വായിച്ചു നോക്കണം. കണക്കുകളൊക്കെ തന്നെയും റെഫ് ഒരു കണക്കും ഒരുപാട് സമയം ചെയ്യാനൊന്നും പി എസ് സി ചോദിക്കത്തില്ല. എന്തെങ്കിലും ഷോർട്ട് കട്ട്സ് കാണും, അതിൽ സമയമെടുത്ത് ചെയ്യേണ്ടി വരുന്ന ചില കണക്കുകളുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഓപ്ഷനൊക്കെ നോക്കി മനസ്സിലാക്കി മുന്നിലോട്ട് പോവുക. സോഷ്യൽ സയൻസ് എളുപ്പമായിരിക്കും. ഹോട്ട് ടോപ്പിക്സ് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് സാമൂഹ്യശാസ്ത്രത്തിൽ നിന്ന് എളുപ്പത്തിൽ മാർക്ക് നേടാൻ സാധിക്കും. കാരണം വളരെ ചെറിയ ടോപ്പിക്കാണ്. അതോടൊപ്പം തന്നെ എസ് സി ആർ ടി കൃത്യമായി പഠിക്കുകയാണെങ്കിൽ ലോക ചരിത്രം ഒരു പ്രയാസമാവുണ്ടാവില്ല. ശ്രീരംഗപട്ടണം സന്ധി തൊട്ടുള്ള ചരിത്രം, കേരള ചരിത്രം പഠിക്കുക. പഴശ്ശി വിപ്ലവങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. എസ് സി ആർ ടിയിൽ ചോദിച്ചിരിക്കുന്ന വൈക്കം സത്യാഗ്രഹം, ഇങ്ങനെയുള്ളതെല്ലാം അവിടെ വർഷങ്ങളൊക്കെ ക്രോണോളജിക്കൽ ഓർഡറിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആയിരിക്കും ചോദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെ നമ്മുടെ ഫൈനൽ ടച്ചിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മസ്റ്റായിട്ടും കാണുക. ജി ട്വൻറ്റി, നോബൽ സമ്മാനം, അവാർഡുകൾ, ഇരുപത്തിനാലിൽ ചോദിച്ചിരിക്കുന്ന അവാർഡുകളിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ചോദിച്ചിരിക്കുന്ന അവാർഡുകളും ചോദിക്കുന്നുണ്ട്. അവരുടെ പുസ്തകങ്ങൾ ഇവ നോക്കിയിട്ട് പോകുക. Then സയൻസുമായി ബന്ധപ്പെട്ട ആരോഗ്യ പരിപാലനം, ജീവിതശൈലി തുടങ്ങിയ രോഗങ്ങൾ അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെയാണുള്ളത്. അത് കൃത്യമായി നിങ്ങൾ പഠിച്ചു വെക്കുക. Then എന്താ പഠിക്കാനുള്ളത്? നമ്മുടെ ആ കണക്ക്, കണക്കിൽ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ കുഴപ്പിക്കുന്നത് തന്നെയായിരിക്കാം മേ ബി. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കണക്കുകളും ഉണ്ടാവും. സമയമെടുത്ത് കണക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ കണക്ക് ചെയ്ത് തീർക്കണം. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. സൈക്കോളജി ആയാലും ഫിലോസഫി ആയാലും, ഫിലോസഫി കുറച്ചുകൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമായിരിക്കും. സൈക്കോളജിയിൽ ഇങ്ങനെ പ്രസ്താവന ചോദ്യങ്ങൾ കാണുമ്പം ഉഴുതു മറന്നു നിൽക്കരുത്. ഒരു ടൈം വെച്ച് തന്നെ വേണം, നമ്മൾ പാനിക്കാകാതെ വേണം ഇതിനെ സമീപിക്കാൻ. പരീക്ഷാ ഹാളിൽ നേരത്തെ എത്തണം, പറയുന്ന കാര്യമാണ്. നന്നായിട്ട് ഫുഡ് കഴിക്കുക, ഉറങ്ങുക, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലേ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനിയും നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ആ എഫേർട്ട് വിശ്വസിക്കുക. നല്ല ആത്മവിശ്വാസത്തോടെ എല്ലാവരും പരീക്ഷ എഴുതണം. നേരത്തെ ഹാളിലെത്തണം. ഇന്നും നാളെയും ഒക്കെ ഹെൽത്തൊക്കെ ശ്രദ്ധിച്ച് നല്ല ആത്മവിശ്വാസമുള്ളവരായിട്ട് പോയിട്ട് വരൂ.
എല്ലാവർക്കും all the best. C C ഉണ്ടോ ഒപ്പമുണ്ട്. അപ്പോൾ പരീക്ഷ കഴിയുമ്പം ഞങ്ങൾ ഫൈനൽ ടച്ചുമായിട്ട് ഇവിടെ ഉണ്ടാകും. നിങ്ങൾ ഇറങ്ങി വരുമ്പോഴത്തേന് നമുക്ക് ആൻസറൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് വെക്കാം. പേടിപ്പിക്കുന്ന ഒന്നുമില്ല. നമുക്ക് സുഖകരമായ ഒരു പരീക്ഷയായിരിക്കും, സന്തോഷകരമായിരിക്കും നിങ്ങളുടെ യാത്ര. ഒരിക്കലും എന്താണ് ഇത്രയും ദിവസം നിങ്ങൾ ഇട്ട എഫേർട്ടിന് തീർച്ചയായിട്ടും പ്രതിഫലമുണ്ടാകും, അത് ഉറപ്പാണ്. സത്യസന്ധമായിരുന്നു നിങ്ങളുടെ യാത്രയെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ആ യാത്ര കൃത്യമായി തന്നെയായിരിക്കും. നിറയെ നിയമനങ്ങൾ നടക്കട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾ എല്ലാവരും എത്തട്ടെ. ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ തുടങ്ങിയാണ്. എന്താ പരീക്ഷ കഴിയുമ്പം നമ്മൾ പുതിയ പുതിയ ഡിസ്കഷനുമായിട്ട് നിങ്ങളിലേക്ക് എത്താം. അപ്പം മറക്കരുത് ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഫൈനൽ ടച്ച്. പിന്നെ എന്നും എപ്പോഴും ഈ സ്നേഹം സി സിയോട് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എനിക്കും ഭയങ്കര എന്താ പേഴ്സണലി ഭയങ്കര വലിയ ഒരു ഇമോഷണൽ വീഡിയോ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് വർഷമായിട്ട് രാവിലെയും രാത്രിയിലും ഒക്കെ എണീച്ചും ഇരുന്നും ഒക്കെ പഠിപ്പിച്ച കുട്ടികളാണ്. എൻ്റെ ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്. അപ്പം ഞങ്ങളെല്ലാവർക്കും എല്ലാവർക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പുതിയ വീഡിയോസായിട്ട് കാണാം. Thank you so much.